പരിശുദ്ധനായ ദൈവമേ, വീണ്ടും ഞങ്ങളെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണം. വചനം ശ്രവിപ്പാൻ ഞങ്ങളുടെ കാതുകൾക്കും ഞങ്ങളുടെ ഹൃദയങ്ങൾക്കും ബലം നൽകി തരണം. കർത്താവെ, ക്ഷീണിച്ച ഞങ്ങളുടെ ശരീരങ്ങളോടും മനസ്സോടും ഞങ്ങൾ നിന്റെ സ്ഥലത്തേക്ക് അടുത്ത് വരുന്നു. കർത്താവ് കൂടിയിരിക്കണമേ. മിശിഹാ തമ്പുരാൻ്റെ വിലയേറിയ നാമത്തിൽ പിതാവേ, ആമേൻ. ഇരിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാമത്തെ വാക്യം വേദപുസ്തകമുള്ള ആരെങ്കിലും ഒരാൾ ഒന്ന് വായിച്ചാട്ടെ.
യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം
യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു.
നിവൃത്തിയായി എന്ന് പറഞ്ഞു തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞു. ഇത് മറ്റ് സുവിശേഷങ്ങളിലൊന്നും ഇത് രേഖപ്പെടുത്തിയിട്ടില്ല. യോഹന്നാൻ മാത്രമാണ് ഇത് രേഖപ്പെടുത്തുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാം അധ്യായം അമ്പതാം വാക്യം വായിക്കുമ്പോൾ യേശു പുളിച്ച വീഞ്ഞ് കുടിച്ചതിന് ശേഷം ഉച്ചത്തിൽ കരഞ്ഞ് തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് കാണാൻ പറ്റും. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തി ആറിലും യേശു ഉച്ചത്തിൽ നിലവിളിച്ചു തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് കാണാൻ പറ്റും. മർക്കോസ് പതിനഞ്ച് മുപ്പത്തേഴിലും യേശു പറഞ്ഞ ഈ വാക്യം നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല, നിവൃത്തിയായി എന്നുള്ള വാക്യം. നമ്മൾ രഹസ്യം പറയുന്ന ആളുകളാണ് അല്ലേ? നമ്മൾ രഹസ്യം പറയാറുണ്ട്. ആർക്കും കേൾക്കാത്ത ശബ്ദത്തിൽ വളരെ സൗമ്യമായിട്ട് എത്ര ആൾ കൂടിയിരുന്നാലും അതിന് മധ്യത്തിൽ രഹസ്യമായിട്ട് കാര്യം പറയുന്ന ആളുകളുണ്ട്. അത് രണ്ടുപേർക്കും മനസ്സിലാവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ അത്രയും പതുക്കെ സംസാരിച്ചാലും കേൾക്കാനായിട്ട് നമ്മുടെ കാതിന് വേറെ ഒന്നും കേൾക്കത്തില്ല, അത് കൃത്യമായിട്ട് കേൾക്കും. ദൈവജനം പറഞ്ഞാലും കേൾക്കില്ല, എന്നാ പറഞ്ഞാലും കേൾക്കും. ആരെങ്കിലും ഒരു കുശുമ്പ് പറയുകയാണെങ്കിൽ കൃത്യം കേൾക്കും. അതിന് കാരണം എന്നാ? അതിന് കാരണം ഏറ്റവും അടുത്ത് ഇരിക്കുന്നു. ഇതെന്നാ പറയാൻ പോകുന്നത് നമുക്കറിയാം അല്ലേ? പാരയെ വെക്കാൻ പോകുന്നതെന്ന് അറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് അത് കേൾക്കും. ഇവിടെ കർത്താവ് പറഞ്ഞു യോഹന്നാൻ മാത്രം കേട്ടു. ഒറ്റ ഉത്തരം, യോഹന്നാൻ മാത്രമേ കർത്താവിനോട് ചേർന്ന് ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. ഹല്ലേലൂയ. ഇന്നത്തെ ദിവസം ഹല്ലേലൂയ പറയരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. ഈ യോഹന്നാൻ ഇത് കേൾക്കാനുള്ള കാരണം അവൻ കർത്താവിനോട് അത്രയും ചേർന്നാ ജീവിച്ചത്. കർത്താവിൻ്റെ ഉള്ളിലെ ചെറിയ സ്പന്ദനം വരെ അവന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ഭർത്താവ് ഒരു കാര്യം പറയാൻ പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ ഭാര്യ പറയും, പറയണ്ട എനിക്ക് മനസ്സിലായി. എങ്ങനെയാ മനസ്സിലായത്? മുപ്പത്തഞ്ച് വർഷമായിട്ട് മനുഷ്യ ഞാൻ നിങ്ങളുടെ കൂടെ അല്ലേ ഉള്ളേ, അല്ലേ? എന്താ പറയാൻ പോകുന്നത് എനിക്കറിയാം. ഇവിടെ ഈ യോഹന്നാൻ മാത്രം അത് എഴുതുവാൻ കാരണം യോഹന്നാൻ അത്രയധികം കർത്താവിനെ സ്നേഹിച്ച് കർത്താവിനോട് ചേർന്ന് നിന്നു. നാം എന്തുമാത്രമാണോ കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് വരുന്നത്, അവൻ്റെ ചെറിയ സംഭവങ്ങൾ വരെ നമ്മുടെ കാതിൽ കേൾക്കും.
വചനം വായിക്കുമ്പോൾ കർത്താവ് നമ്മുടെ കാതിൽ സംസാരിക്കും. കാരണം നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും തമ്മിൽ അത്രയും ചേർന്ന് നിൽക്കുന്നത്. അത്രയും ചേർന്ന് നിൽക്കുമ്പോഴേ സ്തോത്രം പതുക്കെ പറയുന്നത് കേൾക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പലപ്പോഴും സംസാരിക്കാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ കൺവേ ചെയ്യാൻ, മെസ്സേജ് കൺവേ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലേ? കണ്ണുകൊണ്ട്, നമ്മുടെ ശരീരഭാഷ കൊണ്ട്, നമ്മുടെ ചലനങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റും. ഇവിടെ കർത്താവിന് ക്രൂശിന്റെ അരികില് മറിയുണ്ട്, മറ്റ് സ്ത്രീകളൊക്കെ ഉണ്ട്. പക്ഷെ അവരാരും കേൾക്കാതെ യോഹന്നാൻ ഇത് കേൾക്കാൻ കാരണം അവനെ ക്രൂശിനോട് അത്രയും അടുത്താ ജീവിച്ചത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മറ്റനേക ശബ്ദങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാനുള്ള കാരണം നമ്മൾ ക്രൂശിനോട് അത്രയും അടുത്ത് വന്നിട്ടില്ല. കഷ്ടതയുണ്ട്, പ്രയാസമുണ്ട്, ഭാരമുണ്ട്, ഒക്കെ ശരിയാ. പക്ഷേ യോഹന്നാനെ പോലെ ആ ക്രൂശിനോട് ചേർത്ത് നമ്മളെ ബന്ധിപ്പിച്ചിട്ടില്ല, ബന്ധിച്ചിട്ടില്ല. യേശുവിന്റെ കൈയും യേശുവിന്റെ കാലും കയറുകൊണ്ട് ആ ക്രൂശിനോട് ബന്ധിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെ യോഹന്നാൻ എപ്രകാരമാണോ കർത്താവിനോട് ചേർന്ന് ജീവിച്ചത്, അതുപോലെ അടുത്ത് ചെല്ലുമ്പോൾ ഈ നേർത്ത സൗണ്ട്, സ്വരം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ഈ നാളുകളിൽ നമ്മൾ തകർന്നു പോകാനുള്ള കാരണം ഈ നേർത്ത സ്വരം കേൾക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. മറ്റ് പല സ്വരങ്ങളാണ് നമ്മൾ മുന്നേ കേൾക്കുന്നത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന വലിയ ബഹളമോ, അവിടെ ഇരുട്ടിലുണ്ടായിരുന്നപ്പോഴെല്ലാവരും പേടിച്ച് വിറച്ചതോ, യേശുവിനെ പരിഹസിച്ച് എല്ലാവരും വിറച്ചുപോയി. യേശുവിനെ പള്ളു പറഞ്ഞ് എല്ലാവരും ഭയന്നുപോയി. യേശുവിനെ കുത്തിയവരെല്ലാവരും വിറച്ചുകൊണ്ടോടി. വഴിയെ പോയവർ മുഴുവനും തല കുലുക്കി യേശുവിനെ നിന്ദിച്ചത് അവരും ഓടിപ്പോയി. കാരണം വലിയ ഭൂകമ്പം ഉണ്ടായി. അത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി, രണ്ടുപേര് വ്യക്തമായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമക്കാരുടെ ചരിത്രത്തിലും യേശു മരിക്കുമ്പോഴുണ്ടായ ഭൂമി കുലുക്കത്തെക്കുറിച്ചും ഭൂകമ്പത്തെക്കുറിച്ചും അപ്പോഴുള്ള ഇരുട്ടിനെക്കുറിച്ചും അവരുടെ ചരിത്രരേഖയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. നീതിമാനായ മനുഷ്യൻ മരിക്കുമ്പോ ഈ ലോകം നടുങ്ങി വിറച്ചപ്പോ വിറയ്ക്കാത്ത ഒരുവൻ യേശുവിന്റെ ക്രൂശിനോട് ചേർന്ന് നിന്ന യോഹന്നാൻ, അവൻ കേട്ടു സകലതും നിവർത്തിയായി എന്ന്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴിന് മുപ്പത്തൊമ്പത് വായിക്കുമ്പോൾ കടന്നു പോകുന്നവര് തലകുലുക്കി യേശുവിനെ നിന്ദിക്ക് നമ്മൾ കാണുന്നുണ്ട്. രണ്ടു കൂട്ടം ആളുകൾ അവിടെ ഇരിക്കുന്നത്. ഒന്ന് നിന്ദിക്കുന്ന ആളുകൾ, രണ്ടാമത്തെ കൂട്ടം ആളുകൾ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യം, പുരുഷാരം സംഭവിച്ച കണ്ടിട്ട് മാറത്തടിച്ച് കരയുന്ന കുറച്ചാളുകൾ. ഭയങ്കര ബഹളമാണ് അവിടെ, ഭയങ്കര ബഹളമാണ്. റോഡ് സൈഡിലായിട്ട് തലയോട്ടിടമെന്ന് അർത്ഥമുള്ളതായിരിക്കുന്ന ആ പാറയ്ക്ക് കീഴെ, ആ പാറയിൽ ഈ ക്രൂശ് അടിച്ച് താഴോട്ട് ഇട്ടപ്പോൾ, ഇറക്കി ഇട്ടപ്പോൾ യേശുവിൻ്റെ ശരീരം ഉലഞ്ഞ് വീണ്ടും ഉള്ള രക്തം കൂടി പുറത്തോട്ട് വന്നു.
അങ്ങനെ ആകെ ബഹളമയമായിരിക്കുന്ന അന്തരീക്ഷം, നല്ലൊരു വാർത്ത പോലും കേൾക്കുവാനായിട്ടില്ല. നല്ല യേശുവിൻ്റെ നാവിൽ നിന്ന് നിവൃത്തിയായി എന്നുള്ളതായിരിക്കുന്ന വാക്ക് യോഹന്നാൻ കേട്ടു. ഈ മൊഴി ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ ചിന്ത യേശുവിൻ്റെ സ്പന്ദനം, യേശുവിൻ്റെ മെല്ലിച്ച ശബ്ദം നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരുവാനായിട്ട് നമുക്ക് ഇടയാകുന്നുണ്ടോ? ശ്രവിക്കുവാൻ നമുക്കിടയാകുന്നുണ്ടോ? ഞാൻ അങ്ങനെ ഒരു ശബ്ദം കേട്ടത് ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. ഇരുപത്തി ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ്. അവൾ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ തൻ്റെ ശരീരത്തിലെ വസ്ത്രം മുഴുവൻ ഉരിഞ്ഞ് ദൂരെ എറിഞ്ഞിട്ട് അവൾ താമസിക്കുന്ന പട്ടണത്തിൽ കൂടി ഒന്ന് ഓടി വന്നിട്ട് ഓടിയിട്ട് വന്ന് വീട്ടിൽ കയറും. ഒരു ഡ്രസ്സും ധരിക്കത്തില്ല. ആ വീട്ടുകാർക്ക് വല്ലാത്ത പ്രയാസമായി, വല്ലാത്ത ഭാരമായി, തല ഉയർത്തി നടക്കാൻ പറ്റത്തില്ല. ആ കുഞ്ഞിനെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്ന് ഞാനും കൊച്ചമ്മയുടെ കണ്ണുനീരോടെ, എൻ്റെ കുഞ്ഞുങ്ങളിലെ കൊച്ചു കുഞ്ഞുങ്ങളന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രിയപ്പെട്ട മകള് അവിടെ നിന്ന് ചിരിച്ചു. ഞങ്ങൾ വളരെ വേദനയില്, പ്രയാസത്തില്, ഭാരത്തില് ഈ പ്രിയ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കണ്ണു തുറന്നപ്പോ ആ പെങ്കൊച്ചൊന്ന് ചിരിച്ചു. വളരെ നിർമ്മലമായ ശബ്ദത്തില്, വളരെ ശബ്ദം കുറച്ച് ഒരു ചിരി. ആ ചിരി ഇന്നും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുക. നിന്റെ പ്രാർത്ഥനയൊന്നും ഞങ്ങൾ എനിക്ക് വലിയ പ്രശ്നമല്ല, നീ എൻ്റെ തലയെ കൈവച്ചൊന്നും എനിക്ക് പ്രശ്നമല്ല. വളരെ നിസ്സാരമായിട്ടത് ചിരിച്ചത്. പക്ഷെ പ്രാർത്ഥിക്കുന്ന ഒരുവൻ്റെ പ്രാർത്ഥന കംപ്ലീറ്റ് വെള്ളമായി പോകുന്ന ചിരി. ഏഴ് ദിവസമെടുത്ത് ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ. ഇവിടെ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് വളരെ നിശബ്ദമായിട്ട് വളരെ ചെറിയ ശബ്ദത്തിൽ അവൻ പറയുകയാ, നിവൃത്തിയായി. ലോകമതങ്ങള് മതങ്ങളും ക്രിസ്തീയ മാർഗവും തമ്മിൽ കുറെ വ്യത്യാസമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇന്നും നമ്മുടെ ചില കുഞ്ഞുങ്ങൾ കുരിശുമേന്തിക്കൊണ്ട് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പല മലകളിലും കയറാൻ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതന്, സി എസ് ഐക്കാരനാ, അവനെനിക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നു. ഒരു മല ഇങ്ങനെ കയറി പോവുക, അവൻ്റെ കൈ തോളയിൽ ഒരു കുരിശ് വെക്കും, മലയാറ്റൂർ മല. അവൻ കയറുക, ഈ കുരിശ് ചുമന്നുകൊണ്ട് അവൻ കയറുക. എന്നിട്ട് ആ ഫോട്ടോ എനിക്കിട്ട് തന്നു. ഞാൻ അവൻ തിരിച്ച് വീട്ടിൽ വന്നെന്ന് തന്നെ ഇപ്പോൾ വിളിച്ചു, എന്തിനാടാ നീ മല കയറാൻ പോയെ? അച്ഛാ അവിടെ ചെന്നപ്പോൾ എല്ലാവരും കുരിശ് കൊടുത്ത് കയറുക, ഞാനും കയറി. നീ എന്നാത്തിനാ കയറിയ? അവർ കയറി, ഞാനും കയറി.
ഇന്ന് നമ്മുടെ പാപം മാറ്റാനായിട്ട് ഇങ്ങനത്തെ ഒത്തിരി ലൊട്ടിലൊടുക്ക് വിദ്യകളുണ്ട്. ഞാനൊരു പള്ളിയിലിരുന്ന സമയത്ത് അവിടെ ആറു വർഷം ഇരുന്നു. ആദ്യത്തെ വർഷം ഞാൻ നോക്കുമ്പോൾ ഒരു ആശാരിയുണ്ട് ആ പള്ളിയിൽ. അപ്പൊ ആദ്യമേ ആളുകൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു മനുഷ്യനിപ്പോൾ വരും, അയാളൊരു കുരിശുമായിട്ടാണ് വരുന്നത്, ആകെപ്പാട് ഇത്രയും നീളമുള്ള കുരിശ്, ചുമക്കാൻ പറ്റുന്ന കുരിശ്, ചെറിയ കുരിശാണ്. എന്നിട്ട് അതിങ്ങനെ തോളെ വെച്ച് ടൗണിൽ കൂടെ ഇങ്ങനെ ഭയങ്കര സ്റ്റൈലാണ് വരുന്നത്, ഇങ്ങനെ കുരിശൊക്കെ വെച്ച് കർത്താവിനേക്കാളും ദുഃഖമൊക്കെ അനുഭവിച്ചു. ആദ്യത്തെ വർഷം ഞാനിങ്ങനെ നോക്കി, നല്ല കുരിശാണല്ലോ എന്ന് പറഞ്ഞു. അത് സാറിൻ്റെ അടുത്ത ഏലപ്പറയ്ക്കടുത്ത. രണ്ടാമത്തെ വർഷമായപ്പോൾ ദുഃഖവെള്ളിയാഴ്ച വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം കുരിശുമായിട്ട് വരണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഓർത്തു എനിക്ക് വലിയ സന്തോഷമായിരുന്നു. കുരിശുമായിട്ട് വന്നു. അദ്ദേഹം കുരിശുമായിട്ട് വരുന്ന ഞാൻ പള്ളിക്ക് നോക്കി നിന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുരിശ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയെടുത്തോളം ഒറ്റ ഏറ് കൊടുത്തു ശ്മശാനത്തിലേക്ക്. പിന്നത്തെ മൂന്ന് വർഷം പുള്ളി കുരിശുമായിട്ട് വന്നില്ല. നമ്മുടെ പാപം പോക്കാനായിട്ട് പിന്നെ വേറെ വിദ്വാൻമാരുണ്ട്. വലിയ കുരിശ് പോലെ തോന്നിക്ക് അടിയിൽ ടയറൊക്കെ ഫിറ്റ് ചെയ്ത്, അല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റോട്ടിൽ കൂടെ തോളെ വെച്ച് വലിക്കുന്ന ഇതാ, ഈ ടയറാ വലിഞ്ഞു പോകുന്നത്. ഇപ്പൊ കർത്താവ് ഇവിടെ പറയുക, നിവർത്തിയായി, നിന്റെ പാപത്തിന് വേണ്ടി ഇതുപോലെ ഒരു കാര്യങ്ങളും നീ ചെയ്യണ്ട. നീ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്ത് അത് നിവൃത്തിയായി. ഇതാ മറ്റു മതവും ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ളൊരു വ്യത്യാസം. എല്ലാ യാഗങ്ങളും പഴയ നിയമത്തിൽ നിന്നാണ് വന്നത്. ഇവിടെ വന്നതായിരിക്കുന്ന ബ്രാഹ്മണിക് മതവും പഴയ നിയമത്തിൽ തന്നെ വന്നതാണ്. അവർ അബ്രഹാമിന്റെ മക്കൾ തന്നെയാണ്. അവർ ചെയ്യുന്ന ഓരോ യാഗവും അബ്രഹാം പറഞ്ഞു കൊടുത്ത യാഗം തന്നെയാണ്. എന്നാൽ ഇവിടെ കർത്താവ് പറയുകയാണ്, നിന്റെ പാപം മോചിക്കുവാൻ നീ ഇനി ഒന്നും ചെയ്യണ്ട, ഞാനെല്ലാം ചെയ്തു തീർത്തു. സ്റ്റെറ്റലിസ്റ്റായി പറഞ്ഞു തീർത്തു, ഇനിയൊന്നുമില്ല. ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കറിയാം, എല്ലാ ഇയർ എൻഡിങ്ങിലും അവരൊരു സംഭവം എടുക്കും, അല്ലേ? അല്ലേ? അതിൻ്റെ പേരെന്നതാ? ഓ, അവര് കണക്കെല്ലാം നോക്കിയിട്ട് അതിനൊരു സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്, റെക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് അല്ലേ? അങ്ങനെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ട്. അത് ഡെയിലി ബുക്കും ലെജറും നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊടുക്കാനില്ലെന്ന് പറഞ്ഞ് റെക്കൺസൈൽ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ, ഞാനൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ പഠിച്ചത്, അതിൻ്റെ താഴെ എഴുതി വെക്കും, അങ്ങോട്ടും ഒന്നും കൊടുക്കാനില്ല ഇങ്ങോട്ടും ഒന്നും കൊടുക്കാൻ, ലെജറും ഡെയിലി അക്കൗണ്ടും ഈക്വലാണ്. സ്റ്റെറ്റലിസ്റ്റായി.
അതാ എൻ്റെ എബ്രായ വാക്ക്. കർത്താവ് ക്രൂശിൽ മരിച്ചിട്ട് അവസാനം പറയുക, മരിക്കാൻ നേരത്തെ ഉറക്കെ പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചിട്ട് പതുക്കെ പറഞ്ഞൊരു വാക്യമാ, നിവൃത്തിയായി, നീ ഇനൊന്നും കൊടുത്തു തീർക്കാനില്ല. വളരെ വേഗത്തിൽ കർത്താവ് എന്തൊക്കെയാണ്, സ്തോത്രം, it is finished. ഞാൻ തീർന്നെന്നല്ല. നമ്മൾ പലപ്പോഴും അല്ലേ, ഒരു പ്രയാസം വരുമ്പോൾ, ഭാരം വരുമ്പോൾ നമ്മളെന്നാ പറയുന്നത്, ഞാൻ തീർന്നു, ഇനിയില്ല, ഞാൻ തീർന്നു. പക്ഷെ കർത്താവ് പറയുന്നത് it is finished, നിവൃത്തി, അത് നിവൃത്തിയായി. ഞാൻ കുന്നംകുളത്ത് വെച്ച് രാത്രി പന്ത്രണ്ട് പത്തിന് കാല് കാറ് ഇടിച്ച് തകർത്തൊരു കടയ്ക്കകത്ത് കയറി. ആ കടയ്ക്കകത്തുള്ളതായിരിക്കുന്ന ഇലക്ട്രിസിറ്റി ബോക്സും സംഭവം എല്ലാം കൂടെ എൻ്റെ കാറിൻ്റെ പുറത്ത് വന്ന് കത്തുന്ന രീതിയിൽ നിന്ന് ഞാൻ പുറത്തോ പുറകോട്ട് നോക്കുമ്പോൾ അജിത്തിനെ കാണാനില്ല. പക്ഷെ ഞാനപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മക്കളെ, നമ്മൾ തീർന്നടാ, തീർന്നു. അവനെ കാണാനില്ല. അവനന്നും ഹൈറ്റുണ്ട്. ഞാൻ നോക്കുമ്പോൾ കൊച്ചമ്മ ഇരിക്കുന്ന ഫ്രണ്ടിലെ സീറ്റിൻ്റെ പുറകിൽ ഇവൻ എങ്ങനെ പോയി അതിനകത്ത് കയറി എനിക്കറിയത്തില്ല. അതിനകത്ത് കയറി ചുരുണ്ട് കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ വാക്കാ, മോനെ, നമ്മൾ തീർന്നു, നമ്മൾ തീർന്നു. കാറിൻ്റെ എഞ്ചിൻ ഇടിച്ച് തകർന്ന് മുമ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുക, ചില്ലെല്ലാം പൊട്ടി, ശരീരത്തിലൂടെ എല്ലാം ചോര ഒലിപ്പിച്ച് ഞാൻ അതിനകത്ത്. ആ സമയത്ത് ഞാൻ കണ്ണാടി നോക്കിട്ടോ, അതാ വേറെ പ്രശ്നം. നോക്കുമ്പോൾ തലയിൽ കൂടെ എല്ലാം ചോര ഒഴുകുന്നു, എൻ്റെ എത്ര കുപ്പായത്തെ മുഴുവൻ ചോര. രാത്രി പന്ത്രണ്ട് മണിക്ക് ആളുകളെല്ലാം ഓടി വന്നു. ഞാൻ പറഞ്ഞൊരു വാക്കാ, നമ്മൾ തീർന്നു, നമ്മൾ തീർന്നു. എന്നാൽ കർത്താവ് പറഞ്ഞ അങ്ങനത്തെ ഒരു നിരാശയുടെ വാക്കല്ല, പ്രയാസത്തിന്റെ വാക്കല്ല. കർത്താവ് പറയാണ്, ഞാൻ എന്തെല്ലാം നിവർത്തിക്കാനായിട്ട് കടന്നു വന്നുവോ അതൊക്കെ ഞാൻ ചെയ്തു തീർത്തു. ഒന്നാമത് കർത്താവ് ചെയ്തു തീർത്തത് വളരെ വേഗത്തിൽ ഞാൻ പറയട്ടെ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി. എന്നെ എൻ്റെ പിതാവ് ഇങ്ങോട്ട് അയക്കുമ്പോ ആദിമ മാതാപിതാക്കന്മാർക്ക് പൂർത്തീകരിക്കുവാൻ പറ്റാതെ പാപത്തിന്റെ അടിമത്വത്തിൽ വീണ്ടുപോയപ്പോ അവരെ വീണ്ടെടുക്കുവാൻ സ്വന്തം രക്തത്തെ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് അയച്ച എൻ്റെ പിതാവിൻ്റെ ഹിതം അത് നിറവേറ്റി, അത് ഞാൻ തീർത്തിരിക്കുന്നു. രണ്ട് പറയുന്നത്, പഴയ യാഗങ്ങളെല്ലാം ഞാൻ നിറവേറ്റി, ഇനി ഒരു യാഗവും വേണ്ട. സമാഗമന കൂടാരത്തിൽ പലവിധമായിരിക്കുന്ന ഉപകരണങ്ങളുണ്ട്, പക്ഷെ അവിടെ ഇല്ലാത്ത ഒരു ഉപകരണം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതിനുള്ള ഒരു ഇരിപ്പിടമാണ്. സമാഗമന കൂടാരത്തിൽ ആരാധന ആലയത്തിൽ ഒരു ഇരിപ്പിടമില്ല പുരോഹിതനോ ജനങ്ങൾക്കോ ഇരിക്കാൻ. നമുക്കിത് മനോഹരമായിരിക്കുന്ന ഇരിപ്പിടമുണ്ട്. കാരണം എന്നാണെന്നറിയാമോ? എല്ലാ വർഷവും എല്ലാ യാഗത്തിനും തുടർമാനമായിട്ട് നിർത്തുവാൻ സാധിക്കാതെ ഈ കർത്താവിന്റെ പരമയാഗം വരുന്നവരെയും ഈ യാഗം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കണം. അവർക്കിരിക്കാൻ സമയമില്ല, അത് തുടർന്നു കൊണ്ടിരിക്കണം. എന്നാൽ അത് അവസാനിപ്പിച്ച കർത്താവ് പറയാണ്, it is finished. അതുകൊണ്ടാണ് നമ്മൾ ബെഞ്ചിലിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു ഇരിപ്പിടമുണ്ടായത്. കർത്താവ് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്തതിനെ എൻ്റെ കർത്താവ് ചെയ്തു തീർത്തു. മൂന്ന്, തിരുവെഴുത്തുകൾ പറയുന്ന എല്ലാം നിവൃത്തിയായി.
തിരുവെഴുത്തിൽ പറയാത്ത ഒരു നിവർത്തീകരണം അല്ലെങ്കിൽ ഒരു വാക്യം എന്നാണ് മൂന്നാമത്തെ വാക്യം. യോഹന്നാനോട് ഇതാ നിന്റെ അമ്മയെന്നും അമ്മയോട് ഇതാ നിന്റെ മകനെന്നും പറഞ്ഞത് ഒരു പ്രവചനത്തിന് നിവൃത്തിയല്ല. ബാക്കി ആറെണ്ണവും പ്രവചനത്തിന് നിവൃത്തിയാണ്. തിരുവെഴുത്തുകളെല്ലാം എൻ്റെ സ്വർഗത്തിലെ ദൈവം യേശുവിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം നിവൃത്തിയായി. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. നമ്മൾ എത്ര വർഷം ജീവിച്ചാലും, എന്തുമാത്രം സമ്പാദിച്ചാലും, എത്രയെല്ലാം ഓടിയാലും ഓട്ടത്തിൻ്റെ അവസാനം നമുക്ക് പൂർത്തീകരിക്കേണ്ട ചില സംഭവങ്ങൾ കാണാം. എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, അല്ലേ? നമ്മൾ എത്രയെല്ലാം കോടീശ്വരന്മാരായാലും പോകുന്ന സമയത്ത് ചിലപ്പോൾ പറയും, എനിക്ക് അടുത്തുള്ള കുറച്ച് സ്ഥലം കൂടി വാങ്ങിക്കണമായിരുന്നു, എനിക്കത് സാധിച്ചില്ല. എൻ്റെ മക്കളെ വിവാഹം നടത്തി വിടണമായിരുന്നു, എനിക്കത് സാധിച്ചില്ല. ഞാൻ അച്ഛനായാലും അല്ലെങ്കിലും അനേക ആളുകൾ മരിക്കുന്ന സ്ഥലത്ത് പോയി നിന്നിട്ടുണ്ട്. അവർ അവസാനം പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരൊറ്റ മനുഷ്യൻ പോലും ഈ മുപ്പത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് ഞാൻ ദൈവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരൊറ്റ ആൾ പോലും എൻ്റെ എൻ്റെ കർത്താവ് എനിക്ക് ചെയ്തതെല്ലാം ഞാൻ ചെയ്തു തീർത്തു എന്ന് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും പറയുന്നത് എനിക്ക് ഇനിയും കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞാൻ ചെയ്ത് തുടങ്ങിയത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ മൂന്നര വർഷക്കാലം മുപ്പത്തി മൂന്നര വയസ്സ് മാത്രം ജീവിച്ച അരുമനാഥനായിരിക്കുന്ന കർത്താവ് പറയുക, it is finished. ഞാൻ ഏത് കാര്യത്തിനാണോ ഭൂമിയിലേക്ക് വന്നത്, എന്ത് നിവർത്തിക്കാനാണോ വന്നത്, എന്താണോ എൻ്റെ ഉത്തരവാദിത്വം, എല്ലാം it is finished. ഇനി വേറെ ഒന്നും എനിക്ക് ചെയ്യാനില്ല. പാപിയായ മനുഷ്യന് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒരു കുന്നും കയറാൻ പോകണ്ട, ഒരു പുണ്യസ്ഥലത്തും പോകണ്ട, ആരും അറിയാതെയും പോകണ്ട, അറിഞ്ഞും പോകണ്ട. നിനക്ക് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ക്രൂശിൽ കിടക്കുന്ന കർത്താവ് ചെയ്തു തീർത്തു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. It is finished. Recognize. എല്ലാം കൊടുത്തു തീർത്തു, ഇനിയൊന്നും ബാക്കിയില്ല. ഒരു സംതൃപ്തമുള്ള ജീവിതം കർത്താവ് നമുക്ക് നൽകി തരട്ടെ. അങ്ങേ ലോകത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ കർത്താവ് എനിക്ക് ചെയ്തതെല്ലാം, എനിക്ക് ചെയ്യുവാൻ തന്നതെല്ലാം ഞാൻ ചെയ്തു തീർത്തു എന്ന് പറയുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം കണ്ണുകളടച്ചാട്ടെ. ഇനിയും എന്തെങ്കിലും കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ, നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലും പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ, ഉത്തരവാദിത്തങ്ങൾ അത് പൂർത്തീകരിക്കുവാൻ കർത്താവെ, കർത്താവിനെ പോലെ പറഞ്ഞുകൊണ്ട് നിന്റെ സന്നിധിയിലേക്ക് വരുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.